എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനത്തിൻ്റെ ഓരോ എപ്പിസോഡ്സും പുതിയ പുതിയ ആരോഗ്യ മേഖലയിലെ അറിവുകളാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഴക്കാലമല്ലേ? ആ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന അസുഖമെന്ന് പറയുന്നത് ഡെങ്കിപ്പനി, അതുപോലെ തന്നെ എലിപ്പനി. ഈ ഡെങ്കിപ്പനി എലിപ്പനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ഭയമാണ്. ഹോസ്പിറ്റലുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സയ്ക്ക് എത്തുന്നതും ഇത്തരം അസുഖങ്ങളുമായാണ്. പനിയാണ്, പിന്നീടാണ് അത് പരിശോധിച്ച് വരുമ്പോൾ ഡെങ്കിപ്പനിയാണോ എലിപ്പനിയാണോ എന്നൊക്കെയുള്ള രീതികളിലേക്ക് മാറാറുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഒരു അവബോധം നൽകുന്നതിന് നമ്മളോടൊപ്പം doctor Sreelakshmi, assistant professor, department of general medicine, doctor Moopen's medical college നമ്മളോടൊപ്പം ഉണ്ട്. ഡോക്ടർക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ നമ്മുടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം, വയനാട്ടിലെ കാലാവസ്ഥയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന സാംക്രമിക രോഗങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട് ഇപ്പോൾ ഡെങ്കിപ്പനിയും എലിപ്പനിയും.
അതെ അതെ
പനി പൊതുവെ അങ്ങനെയാണ്. എന്താണ് ഈ ഡെങ്കിപ്പനിയും എലിപ്പനിയും എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്?
അതെ അതെ ഇപ്പം ഡെങ്കിപ്പനിയാണെങ്കിലും എലിപ്പനിയാണെങ്കിലും ഇപ്പം എല്ലാം അവസാനിക്കുന്നത് പനിയിൽ നിന്നാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഒരു പനി വരുമ്പോൾ അത് എപ്പോഴും അല്ലെങ്കിൽ മിക്കപ്പോഴും ഒരു അണുബാധ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷനെ തുടർന്ന് ഉണ്ടാവുന്ന ഒരു നമ്മുടെ ശരീരം പ്രകടിപ്പിക്കുന്ന ഒരു ലക്ഷണമാണ് ഈ പനി എന്ന് പറയുന്നത്.
ഓക്കെ
പനി അണുബാധ മാത്രം കാരണമല്ല എപ്പോഴും പനി വരുന്നത്. പക്ഷെ എന്നിരുന്നാലും അണുബാധയാണ് പനിക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു കാരണം.
ഓക്കെ
അപ്പം അതിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലമാവുമ്പോൾ പലതരത്തിലുള്ള പനികളുണ്ട്. നമ്മുടെ പ്രധാനപ്പെ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അല്ലെങ്കിൽ രണ്ടാണ് നമ്മൾ ഈ കണ്ടുവരുന്ന ഡെങ്കിപ്പനിയും എലിപ്പനിയും.
എലിപ്പനി.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ സമയത്ത് കൂടുതൽ എന്ന് ചോദിച്ചാൽ അത് പകരുന്ന പ്രകാരം അതല്ലെങ്കിൽ എങ്ങനെയാണ് അത് പടരുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് വെള്ളം.
ഓക്കെ, ഈ മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും
അപ്പോൾ ഡെങ്കിപ്പ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അപ്പോൾ ഡെങ്കിപ്പനിയാണെങ്കിൽ നമുക്കറിയാം കൊതുകാണ്. കൊതുക് കടിക്കുന്നതിൽ നിന്നാണ് അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ഏഡിസ് എന്ന പേരുള്ള കൊതുക് കടിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഡെങ്കിപ്പനി പകരുന്നത്. അപ്പോൾ ഈ കൊതുക് പടരുന്നത് അല്ലെങ്കിൽ പെരുകുന്നത് വെള്ളത്തിൽ കൂടെയാണ്.
നമ്മളെ വീടിൻ്റെ അടുത്ത് അല്ലേ കെട്ടി നിൽക്കുന്ന വെള്ളം,
കെട്ടി നിൽക്കുന്ന ശുദ്ധജലം. സാധാരണ അഴുക്ക് വെള്ളമുണ്ട്, തോട്ടിൽ കൂടെ ഒഴുക്ക് തോട്ടിൽ തോട്ടിൽ കെട്ടിക്കിടക്കുന്ന അശുദ്ധമായ അല്ലെങ്കിൽ മലിനജലമുണ്ട്. പക്ഷെ മഴക്കാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശുദ്ധമായ ജലമാണ്. നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ചിരട്ടകളിലാവാം അല്ലെങ്കിൽ ടയറിൻ്റെ ഉള്ളിലാവാം. അപ്പോൾ ഇതിലെല്ലാത്തിലും ഈ ശുദ്ധജലം കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ ഏഡീസ് എന്ന പേരുള്ള ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുക് പെറ്റു പെരുകുന്നത്.
ശരിക്കും ശുദ്ധജലത്തിലാണത് പടർത്തുന്നത് എന്നാണ് അല്ലേ, പെറ്റു പെരുകുന്നത് എന്ന്.
അതെ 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 കെട്ടിക്കിടക്കുന്ന ശുദ്ധജലം.
ഓക്കെ,
അതേപോലെ തന്നെ അടുത്തതാണ് എലിപ്പനി എന്ന് പറയുന്നത്. എലിപ്പനിയാണെങ്കിലും ഈ എലി എന്നൊരു പേരുണ്ടെങ്കിലും എലി മാത്രമല്ല, മറ്റ് പല മൃഗ
അതൊരു വലിയ സംശയമാണ്, എലിപ്പനി എലി പടർത്തുന്നതാണ് എന്നാണ്.
അതെ അതെ, ഒരിക്കലുമല്ല. എലിയാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷെ എന്നിരുന്നാലും മറ്റ് പല പശു ആവട്ടെ ആടാവട്ടെ അങ്ങനെ പല cattle dairy means cattle organ animals എന്ന് പറയുന്ന പല ഈവൻ പന്നികളാവാം. അപ്പം അങ്ങനത്തെ ഒരുപാട് മൃഗങ്ങളിൽ കൂടെ അതിൻ്റെ കാരിയറായിട്ട് അല്ലെങ്കിൽ ആ അണു ആ മൃഗങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ കാരിയറായിട്ട് പ്രവർത്തിച്ച് നമുക്ക് അങ്ങനെ മീൻസ് പനി വരാറുണ്ട്, എലിപ്പനി വരാറുണ്ട്.
ഓ, എലിപ്പനി എന്ന് പറയുന്നത് വരാറുണ്ട്.
അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പടരുന്ന ഒരു രീതി എന്ന് വെച്ചാൽ മലിനമായ ജലം അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിലാണെങ്കിൽ പോലും എലി മൂത്രമൊഴിക്കുകയോ അല്ലെങ്കിൽ ചത്ത എലിയുടെയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് അണു ആ വെള്ളത്തിൽ കലരുകയും അപ്പം നമ്മൾ മനുഷ്യന്മാർ ആ വെള്ളത്തിൽ കാല് ചവിട്ടുക അല്ലെങ്കിൽ കൈ കഴുകുക മുഖം കഴുകുക എങ്ങനെ ആയിക്കോട്ടെ, അപ്പം നമ്മുടെ കാലിലോ കയ്യിലോ എന്തെങ്കിലും മുറിവുകളോ മറ്റോ ഉണ്ടെങ്കിൽ ആ മുറിവിൽ കൂടെ ആ അണു, ആ മലിനജലത്തിലുള്ള അണു നമ്മുടെ മുറിവിൽ കൂടെ പടർന്ന് രക്തത്തിലേക്ക് കയറിയിട്ടാണ് നമുക്ക് ഈ എലിപ്പനി മൂലം അണുബാധ ഉണ്ടാവുന്നത്.
ഈ മൃഗങ്ങളുടെ കേസ് പറഞ്ഞല്ലോ, ഈ മൃഗങ്ങളും ഈ വെള്ളവുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് അവരിലേക്ക് ഇത് വരുന്നത്, അവരുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ മനുഷ്യരിലേക്ക് വരുന്നു, അങ്ങനെയല്ലേ അല്ലേ?
ഉവ്വ, തീർച്ചയായും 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 തീർച്ചയായും.
ഇപ്പോൾ ഒരു പനിയായിട്ട് വരുന്ന ഒരു പേഷ്യൻറ്റിനെ നമുക്കത് ഡെങ്കിപ്പനിയാണ് എലിപ്പനിയാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഈ എല്ലാത്തിൻ്റെ അണുബാധയുടെ ലക്ഷണം പനിയാണ്. അപ്പം ആദ്യത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്കിത് ഏത് പനിയാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. അപ്പം നമുക്കിപ്പോൾ ഒരു ഒ പിയിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് വരുന്ന ഒരു രോഗിയുടെ അടുത്ത്, പനിയായിട്ട് വരുന്ന ഒരു രോഗിയുടെ അടുത്ത് നമ്മൾ ഏറ്റവും ആദ്യം ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അടുത്ത് എവിടെയെങ്കിലും പനി ഉണ്ടോ, ആ ഡെങ്കിപ്പനി ഉള്ള ഒരു മേഖലയിൽ, അതെ ഡെങ്കിപ്പനി വല്ലതും ഉള്ള മേഖലയിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്.
ആ വീട്ടിലോ അടുത്തോ? ആ
കാരണം അങ്ങനെയാണെങ്കിൽ ആ ആൾക്ക് ഡെങ്കിപ്പനി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ
കാരണം അവിടെ ആ കൊതുക് ഉണ്ടാവും, അത് ഇദ്ദേഹത്തെ കടിച്ചിട്ടുണ്ടാവും, സാധ്യത കൂടുതലാണ്.
ഓക്കെ
എലിപ്പനി ആണ് മനസ്സിൽ നമുക്ക് ലക്ഷ സംശയമെങ്കിൽ നമ്മൾ ചോദിക്കുന്ന അടുത്തൊരു കാര്യമാണ് ആളുടെ ജോലി. ആളുടെ ജോലി എന്താണ്? വീട്ടിൽ തന്നെ അകത്ത് പുറത്തൊന്നും പോകാതിരിക്കുന്ന ആളാണോ, മറിച്ച് കർഷകനോ അതല്ലെങ്കിൽ ചെരുപ്പിടാതെയോ മറ്റോ പുറത്തോ വെള്ളത്തിൽ കൂടെയോ ഒക്കെ നടക്കുന്ന ആളാണോ എന്നൊക്കെയുള്ള ഒരു ഹിസ്റ്ററി ഹിസ്റ്ററി തീർച്ചയായും തീർച്ചയായും.
ഓക്കെ അല്ലെങ്കിൽ മൃഗപരിപാലനോ വളർത്തലോ നടത്തുന്ന ആളുകളാണ്. ഓക്കെ,
അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചോദിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നത് ഇതിലേത് പനിക്കായിരിക്കും കൂടുതൽ സാധ്യത എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോദ്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്.
സാധ്യത.
അപ്പം ഏറ്റവും ആദ്യം അപ്പം നമുക്ക് സംശയം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒന്നോ രണ്ടോ ടെസ്റ്റ് ചെയ്താൽ പോലും ഇത് ആദ്യത്തെ ദിവസം ഇന്ന പനിയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
ഓക്കെ
കാരണം ഏതൊരു ടെസ്റ്റിനാണെങ്കിലും അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി റേറ്റ് എന്ന് പറയും, അത് എഴുപതോ അല്ലെങ്കിൽ എൺപതോ ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ശരി.
അതെ അതെ
അപ്പം നമ്മൾ ആ ടെസ്റ്റ് നടത്തുന്നതിന് മുമ്പ് ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പനി വന്നാൽ അവർ സ്വയം ചികിത്സിക്കുന്നത് പാരസെറ്റാമോളിലൂടെയാണ്.
തീർച്ചയായും.
അത് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അതെ,
അതൊരു പ്രതിവിധിയാണോ ശരിക്ക്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആൾക്കിപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം പനി വന്നു എന്ന് കരുതുക. അപ്പോൾ അദ്ദേഹം ഒന്നോ രണ്ടോ പാരസെറ്റമോൾ കഴിച്ച് സ്വയം ചികിത്സിച്ചു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, പ്രൊവൈഡഡ് അതായത് അദ്ദേഹത്തിന് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല, അതായത് കാര്യമായിട്ടുള്ളൊരു ഹൃദ്രോഗമോ വൃക്ക തകരാറോ അല്ലെങ്കിൽ കരളിൻ്റെ പ്രശ്നമോ ഒന്നുമില്ല, ആൾ വളരെ യങ് ആൻഡ് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, പാരസെറ്റമോളിന് അലർജിയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു പനി വന്നു ഒരു പാരസെറ്റമോൾ കഴിച്ചു എന്ന് വെച്ചിട്ട് വലിയൊരു തെറ്റ് പറയാനില്ല.
ആ
പക്ഷെ കഴിവതും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് സ്വയമേ ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കാതിരിക്കുക.
അവിടെ ഒരു സാധാ പനിയല്ല, ഞാൻ പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ പോലെ ഡെങ്കിപ്പനിയോ എലിപ്പനിയോ ആണെങ്കിൽ അത് ആ അതെ യെസ്
അതെ, അത് മാറില്ല, ആ ഒരു പാരസെറ്റമോൾ അത് മാറില്ല. അത് തൊണ്ണൂറ് ശതമാനം കേസുകളിലും ഇപ്പോൾ ഡെങ്കിപ്പനി ആവട്ടെ എലിപ്പനി ആവട്ടെ ഇതേപോലത്തെ ചെറിയൊരു പനി കൊണ്ടങ്ങ് മാറും. മീൻസ് ഒരു ഒന്നോ രണ്ടോ ദിവസം പനിച്ച് അസിംറ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന പനിയോ ഒന്നും ആവാതെ തന്നെ അത് മാറാറാണ് പതിവ്.
ഓക്കെ
പക്ഷേ നമ്മൾ സൂക്ഷിക്കേണ്ട സാഹചര്യത്തിൽ ആണെങ്കിൽ അങ്ങനെ ഒരു കോംപ്ലിക്കേഷനിലോട്ട് പോകുന്നൊരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഈ പനി മാറില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ പനിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ
അതിനോടൊപ്പം തന്നെ മറ്റ് ലക്ഷണങ്ങളും കണ്ടു തുടങ്ങും.
ഓക്കെ
ഇപ്പോൾ ഡെങ്കിപ്പനിയാണെങ്കിൽ അസഹനീയമായ തലവേദന, പേശികൾക്ക് വേദന, കൈകാൽ വേദന, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ
മറിച്ച് എലിപ്പനിയാണെങ്കിലും ഇതേപോലെ പനിയോടോടൊപ്പം തന്നെ പേശികൾക്ക് വേദന, അസഹനീയമായിട്ടുള്ള പ്രത്യേകിച്ച് മുട്ടിൻ്റെ താഴോട്ടുള്ള പേശികൾ, നടുവേദന, അതേ അതോടൊപ്പം തന്നെ കണ്ണിൽ മഞ്ഞ, ഒരു മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണം.
വേദന ആ
അപ്പം ഇങ്ങനത്തെ ഓരോ പനികൾക്കും അതിനോടൊപ്പം തന്നെ മറ്റ് ലക്ഷണങ്ങളും കൂടെ കണ്ടുവരാൻ തുടങ്ങും. രണ്ടാമത്തെ
ഡെങ്കിയേക്കാൾ കുറച്ചുകൂടി ഡേഞ്ചറാണ് എലിപ്പനി എന്ന് പറയാൻ പറ്റും.
ഒരു പതിനഞ്ച് ശതമാനം വരെയും മാക്സിമം മരണസാധ്യത ഉള്ള ഒരു അണുബാധയാണ് എലിപ്പനി എന്ന് പറയുന്നത്.
എലിപ്പനി. ഓക്കെ
അത് എന്ന് വെച്ചാൽ കൂടുതലും ഈ പറഞ്ഞോട്ട് ഓൾറെഡി മറ്റ് അസുഖങ്ങളുള്ള ഒരാളാ ആണെങ്കിൽ, അതല്ലെങ്കിൽ ആ എത്രത്തോളമാണ് അണുബാധയുടെ തീവ്രത, അപ്പം അതനുസരിച്ചാണ് അദ്ദേഹം കോംപ്ലിക്കേഷൻസിലോട്ട് പോകാനുള്ള ഒരു റിസ്ക് അല്ലെങ്കിൽ അതിൻ്റെ സങ്കീർണതകൾ സംഭവിക്കാനുള്ള ഒരു സാധ്യത എത്രത്തോളം എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുക.
ആ ഓക്കെ
അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞോട്ട് കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു സംശയം വെച്ചിട്ട് തന്നെയാണ് നമുക്കതിലേക്ക് ഇന്ന ഇന്ന എലിപ്പനിയാണോ, അദ്ദേഹം ഇന്ന കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്കൊരു സംശയത്തോടു കൂടെയുള്ള അപ്രോച്ച് എന്ന് പറയും. അതായത് നമുക്ക് ലക്ഷണങ്ങളൊക്കെ ഇപ്പം ഞാൻ നമ്മൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുക്കും, നമ്മൾ തൊഴിലും കാര്യങ്ങളൊക്കെയുള്ളൊരു സംശയം, അത് വെച്ചിട്ട് അദ്ദേഹത്തിനെ അഡ്മിറ്റ് ചെയ്യണം, എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം. അപ്പോൾ ഈ ചെയ്യുന്ന ടെസ്റ്റുകളിൽ നിന്നൊക്കെ നമുക്കൊരു സംശയം വരും, ഇത് എലിപ്പനി ആവാനൊരു സാധ്യതയുണ്ട്, അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഇനി എന്തൊക്കെ സങ്കീർണതകൾ സംഭവിക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്നൊന്നായിട്ട് ഒന്നൊന്നായിട്ട് നമ്മളിങ്ങനെ മോണിറ്റർ ചെയ്യണം, അദ്ദേഹം അദ്ദേഹത്തെ ഒബ്സർവ് ചെയ്യണം.
ഈ മഴക്കാലം ആയതുകൊണ്ട് മഴക്കാലത്ത് പ്രത്യേകിച്ച് ഇത്തരം പനികളെ വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് പറയേണ്ടി വരില്ലേ? എങ്ങനെയാ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അല്ലേ?
കാരണം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പകർച്ചവ്യാധികൾ പടർന്ന് ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു പറഞ്ഞ രണ്ട് മാ രണ്ട് ദിവസമായിട്ടും വിട്ടുമാറാത്ത പനിയെ നമ്മൾ അങ്ങനെ ചില്ലറയാക്കി കണ്ടുകൊണ്ട് ദിവസങ്ങളോളം പാരസെറ്റമോൾ തന്നെ കഴിച്ച് സ്വയം ചികിത്സ അത്രയ്ക്ക് നല്ലതല്ല, തീർച്ചയായിട്ടും നല്ലതല്ല.
ഈ ഡെങ്കിയോ അല്ലെങ്കിൽ എലിപ്പനിയോ അതിനൊരു കോഴ്സ് പറയുകയാണെങ്കിൽ എത്ര സമയം വരെ പോകും ഇതിന്?
അതായത് ഡെങ്കിപ്പനിയാണെങ്കിൽ നമ്മൾ സാധാരണ ആ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ സാധാരണ അത് നമ്മളൊരു മൂന്ന് ഘട്ടം ഘട്ടമായിട്ട് തിരിക്കാറുണ്ട്.
ആ
അതൊരു ഫെബ്രൈൽ, ക്രിട്ടിക്കൽ, കോൺവാലസൻ ഫേസ് എന്ന് പറഞ്ഞൊരു മൂന്ന് ഘട്ടമായിട്ട് തിരിക്കാറുണ്ട്. അതായത് ഈ ഫെബ്രൈൽ ഫേസ് എന്ന് പറയുമ്പം ആദ്യത്തെ ഒരു അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെ ആ സമയത്ത് പനി മാത്രമായിരിക്കും.
ഓക്കെ.
പനിയും നമ്മൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളും, അതായത് മേലുവേദന, തലവേദന, അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും ഈ ആദ്യത്തെ ഒരു അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെ.
ആ
അതിനുശേഷം പനി കുറയും.
ആ
പക്ഷേ ആ പനി കുറയുന്ന സമയത്താണ് മറ്റ് സങ്കീർണതകൾ തുടങ്ങുന്നത്.
ഓ യെസ്.
അതെ അതെ അതായത് ഡെങ്കിപ്പനിക്ക് ആ ഒരു ക്രിട്ടിക്കൽ ഫേസിലേക്ക് പോകുന്നത് ആ ഒരു പനി കുറയുന്ന ഒരു അഞ്ചാമത്തെ ഒരു ആ ഒരു ഫൈവ് ടു സെവൻ ഡേയ്സിലാണ് കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യത.
ഡെങ്കിപ്പനിക്ക് ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ, അതായത് ഒരാൾക്ക് ഡെങ്കു ആണെന്ന് നമ്മൾ ഉറപ്പിച്ചാൽ, ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് ടെസ്റ്റ് ഉണ്ട്.
ആ ചെയ്ത വരും
അപ്പോൾ ആ ഒരു ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഡെങ്കു ആണെന്ന് ഉറപ്പിക്കാൻ സാധിച്ചാൽ ആ ദിവസം വരെയും നമ്മൾ അദ്ദേഹത്തെ മോണിറ്റർ ചെയ്യണം. അതായത് അദ്ദേഹം ആ ഒരു കോംപ്ലിക്കേഷൻസിലോട്ട് പോകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം.
എന്ന് ആ
ഈ പറഞ്ഞ ക്രിട്ടിക്കൽ ഫേസ് ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറാണ് നീണ്ടു നിൽക്കുക. അപ്പോൾ ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വല്ലാതെ കുറഞ്ഞു പോവുക, ബി പി വല്ലാതെ കുറഞ്ഞു പോവുക എന്നുള്ള കോംപ്ലിക്കേഷൻസിൽ പോവുകയും നമുക്ക് അദ്ദേഹത്തെ തിരിച്ച് പിടിക്കാൻ പറ്റാത്ത അത്രയും ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിലാണ്.
അപ്പോൾ ആ ഒരു ടൈം ഒബ്സർവേഷൻ പീരീഡ് ആണ് ശരിക്കും.
തീർച്ചയായും തീർച്ചയായും. ഇത് താണ്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ അദ്ദേഹം സക്സസ്ഫുള്ളായിട്ട് മറ്റു ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പുറമേക്ക് വരികയാണെങ്കിൽ പിന്നീട് ഒരു കോൺവാലസൻ ഫേസ് എന്ന് പറയും.
ഓക്കെ.
അതിൽ അദ്ദേഹത്തിന് റിക്കവറി ഫേസ്, കുഴപ്പമുണ്ടാവില്ല.
ഈ ഡെങ് ഈ ഡെങ് ഡെങ്കി ബാധിച്ച് മരണത്തിലേക്ക് പോയ ഹിസ്റ്ററി അങ്ങനെയുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഒരുപാട് നമുക്ക് തന്നെ അറിയില്ല, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ഔട്ട് ബ്രേക്കുകളിലെല്ലാം ഒരുപാട് ഡെങ്കി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്
ഉണ്ട്. ഡെങ്കി മരണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് എലിപ്പനിയും ഇതേ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉണ്ടാവാറുണ്ട്. എലിപ്പനി എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം ഡെങ്കിപ്പനിയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഒരു തവണ ഡെങ്കി വന്നാൽ രണ്ടാമത്തെ തവണ വീണ്ടും ഡെങ്കി വരുമ്പോൾ ആ സമയത്ത് അല്ലെങ്കിൽ രണ്ടാമത് വരുന്ന സമയത്ത് അദ്ദേഹം കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് ആദ്യം വരുന്നതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലായിരിക്കും.
ആ ആ ആ കൂടുതലാണ് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഒരു തവണ ഡെങ്കിപ്പനി വന്ന ആൾക്കാർ ഇനിയും വരാതെ കഴിവതും ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ നമ്മളെടുക്കണം.
യെസ്. എലിപ്പനിയും ഇതേ.
എലിപ്പനിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് പല പല അവയവങ്ങളെയാണ് ബാധിക്കുക.
ആ
ഈ പറഞ്ഞ പോലെ തന്നെയാണ് എലിപ്പനിയും ഒട്ടുമിക്ക കേസസിലും അധികം കോംപ്ലിക്കേഷൻസിലൊന്നും പോവാതെ ഈ പറഞ്ഞ പോലെ ചെറിയൊരു പനിയായിട്ട് വന്ന് പോവാറുണ്ട്.
ഓക്കെ
നമ്മൾ പലരും അത് ടെസ്റ്റ് ചെയ്യുകയോ കണ്ടുപിടിക്കുകയോ പോലും ചെയ്യാറില്ല. പക്ഷേ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് അവയവങ്ങളെ ബാധിക്കുക.
ഓക്കെ
അതായത് നമ്മുടെ കരൾ, വൃക്ക, ശ്വാസകോശം, ഇതാണ് മൂന്ന് പ്രധാനപ്പെട്ട അവയവങ്ങൾ.
ഓക്കെ.
അപ്പോൾ ഇവരെ ഈ അവയവങ്ങളെ ബാധിക്കുന്ന സമയത്താണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് അല്ലെങ്കിൽ എലിപ്പനിയുടെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവുക, ഡയാലിസിസിൻ്റെ ആവശ്യം വരിക, അങ്ങനത്തെ ഈവൻ തലച്ചോറിനെ ബാധിക്കുക, അങ്ങനത്തെ കോംപ്ലിക്കേഷൻസിലേക്കാണ് എലിപ്പനി പോവുക.
ഇത്ര ഈ കോംപ്ലിക്കേഷൻസിലേക്ക് ഇപ്പോൾ ഡെങ്കിപ്പനി ആയാലും എലിപ്പനി ആയാലും വരുന്നത് വരുന്നതിനൊരു സമയം ഇപ്പോൾ ഈ സ്വയം ചികിത്സ കൂടുതലുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നൊരു സമയമെന്ന് പറയുന്നത്
അതെ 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 ഇപ്പം ഡെങ്കിപ്പനിയുടെ കാര്യം നമ്മൾ പറഞ്ഞു.
ആ പറഞ്ഞു
ആദ്യത്തെ ഒരു അഞ്ച് തൊട്ട് ഏഴ് ദിവസം ആ പനി കുറയുന്ന സമയത്താണ് കൂടുതലും ആ ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോവുക.
വരിക
എലിപ്പനിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. ഒരു മോണിറ്റർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചിലർക്ക് രണ്ട് ദിവസത്തിൽ തന്നെ കോംപ്ലിക്കേഷൻസ്, അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ രണ്ട് ദിവസത്തിൽ തന്നെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
വരാൻ സാധ്യത.
പക്ഷെ ചിലർക്ക് ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ദിവസം പോകെ പോകെ പോകെയായിരിക്കും വൃക്കയുടെ പ്രവർത്തനം തകരാറിലാവുകയും അദ്ദേഹം ഡയാലിസിസിലേക്ക് പോകുന്നതൊക്കെ ചിലപ്പം one by day day by day ആയിട്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം വേഴ്സ് അല്ലെങ്കിൽ മോശാവസ്ഥയിലേക്ക് പോവുക.
okay, വരുന്നത്. ഈ ലക്ഷണങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അപ്പം കൃത്യ ഒരു ദിവസം എന്ന് നമുക്ക് പറയാൻ
ലക്ഷണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. പനി വന്നാൽ തീർച്ചയായും പെട്ടെന്ന്
ഏറ്റവും നല്ല അതാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പകർച്ചവ്യാധികൾക്കുള്ള സമയത്ത് പനി വന്നാൽ ഒരു വൈദ്യസഹായം തേടുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു അവസ്ഥയിൽ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, എടുക്കേണ്ട പ്രിക്കോഷൻസ്?
പ്രത്യേകിച്ച് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകിച്ചും എന്താ പറയുക, ഹൈജീൻ. അതല്ലെങ്കിൽ ഡെങ്കിപ്പനിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഓൾറെഡി പറഞ്ഞു, കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കുക.
വെള്ളം, അതാണ് ഏറ്റവും അപകടം.
ഏറ്റവും കൊതുകാണ്.
ആ
ഇപ്പോൾ കൊതുകുണ്ടെങ്കിൽ തന്നെ കൊതുക് കടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, വല ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ശരീരത്തെല്ലാം റിപ്പല്ലൻ്റ് എന്ന് പറയുന്ന ക്രീം ഉപയോഗിക്കാം, കൊതുകിനെ കൊല്ലാൻ ശ്രമിക്കാം.
ആ
അപ്പോൾ കൊതുക് കടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ മുൻകരുതലായിട്ട് എടുക്കേണ്ട ഒരു കാര്യം.
ഓക്കെ ഓക്കെ.
എലിപ്പനിയാണെങ്കിൽ നമ്മളിപ്പം ജോലി സംബന്ധമായിട്ട് പുറത്തിറങ്ങി നടക്കുന്ന ആളാണെങ്കിൽ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മുൻ അതായത് മലിനജലമായിട്ട് മലിനജലവുമായിട്ട് കഴിവതും കോണ്ടാക്ട്, അല്ലെങ്കിൽ നമുക്ക് കാലിൽ കൂടെയോ കയ്യിൽ കൂടെയോ ഒന്നും ഈ മലിനജലമായിട്ട് തൊടാതിരിക്കാൻ ശ്രമിക്കുക.
മുറിവുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും
മുറിവുകളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതെ അതെ, അതാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത്.
പിന്നീട് ഇപ്പം നമുക്കിപ്പം വേറെ നിവൃത്തിയില്ല, ഇപ്പം നമ്മുടെ ജോലി അതാണ്, ഇപ്പം ഒരു കർഷകനാണ്, നമുക്ക് പറഞ്ഞോട്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മൃഗങ്ങളുമായിട്ട് സമ്പർക്കം വരുന്നൊരു ജോലിയാണെങ്കിൽ ആ മേഖലയിൽ എലിപ്പനിയൊക്കെ കണ്ടുവരുന്നതാണെങ്കിൽ തന്നെ ഇപ്പം സർക്കാർ പറഞ്ഞതിന് അനുസരിച്ച് നമുക്ക് പ്രതിരോധ മരുന്നെടുക്കാൻ ആൻറ്റിബയോട്ടിക് ഒരു ടാബ്ലറ്റ്, അതെ അതെ, ആഴ്ചയിൽ ഒരു ദിവസം.
മരുന്നെടുക്കാം. ആ പ്രതിരോധ ആൻറ്റിബയോട്ടിക് എടുക്കാം അല്ലേ? ഓ ഓ യെസ്.
അത് നമ്മൾ തന്നെ ഒരിക്കലും എടുക്കരുത്. ഡോക്ടറെ അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ എവിടെയെങ്കിലും പോയിട്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം, നിർദ്ദേശപ്രകാരം നമുക്ക് അതിനും അതും ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ് ചെയ്യാവുന്നതാണ്.
വളരെ വ്യക്തമായി തന്നെ നമുക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ഇപ്പോൾ ഡെങ്കിപ്പനി, എലിപ്പനി കോമൺ ആയിട്ടുള്ള ഒരു അസുഖമായിട്ട് മാറുന്നു. പക്ഷേ വെരി ഡേഞ്ചറാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഡെങ്കിപ്പനി ആയാലും എലിപ്പനി ആയാലും ഇവ രണ്ടും ബാധിച്ച് മരണപ്പെട്ട ആളുകളുടെ സംഖ്യയും നമ്മൾ നിത്യേന വാർത്തകളിൽ കേൾക്കുന്നതാണ്, കാണുന്നതാണ്. പക്ഷേ പ്രതിവിധികളുണ്ട്, മരുന്നുകളുണ്ട്. സ്വയം ചികിത്സ ഒന്നിനും പരിഹാരമല്ല. ഒരു ഡോക്ടറെ കാണേണ്ട അവസ്ഥയിൽ നിർബന്ധമായിട്ടും, പ്രത്യേകിച്ച് നമ്മുടെ മഴക്കാലത്ത് നിരന്തരമായി തുടർച്ചയായി മഴയാണ്, വീടിനടുത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമുണ്ടാകാം. അതുപോലെ നമ്മുടെ കാർഷിക ജില്ലയാണ് പ്രത്യേകിച്ച് വയനാട്. അപ്പോൾ വയനാട്ടിലെ ആളുകൾക്ക്, കർഷകരായിട്ടുള്ള ആളുകൾക്ക് മൃഗങ്ങളുമായും അതുപോലെ കൃഷിയിടങ്ങളുമായും എപ്പോഴും ഒരു അടുപ്പമുണ്ടാവും, അവരുടെ ജോലി സ്ഥലമാണ്. അപ്പോൾ നാട്ടിലെവിടെയായാലും എവിടെയായാലും ഇതൊക്കെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം, എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി doctor Sreelakshmi, assistant professor, department of general medicine, doctor Moopen's medical college നമ്മുടെ ഈ എപ്പിസോഡിൽ വിശദീകരിച്ചു തന്നു. പങ്കെടുത്തതിൽ ഈ ഒരു സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിൽ ഒരുപാട് സന്തോഷം, നന്ദി. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവും മറ്റൊരു ഡോക്ടറുമായി കാണാം. നമസ്കാരം.